യാത്രയ്ക്കിടെ കുഴഞ്ഞുവീണ യാത്രക്കാരിയെ കെ എസ് ആർ ടി C ജീവനക്കാർ ആശുപത്രിയിൽ എത്തിച്ചു. സ്കൂൾ അധ്യാപികയായ സുജാതയാണ് യാത്രയ്ക്കിടെ കുഴഞ്ഞുവീണത്. ആനക്കട്ടിയിൽ നിന്ന് എടത്തനാട്ടുകരയിലേക്ക് പോകുകയായിരുന്ന ബസ്സിൽ മുക്കാലി എം ആർ എസ് സ്റ്റോപ്പിൽ നിന്നു കയറിയ മുണ്ടൂർ സ്വദേശിനിയും എം ആർ എസ് സ്കൂളിലെ അധ്യാപികയുമായ സുജാതയാണ് യാത്രയ്ക്കിടെ കുഴഞ്ഞുവീണത്.
ഒപ്പം വേറൊരു കുട്ടിയായിട്ട് ഒരു സ്ത്രീയും കയറി. അപ്പം തന്നെ ആ സ്ത്രീക്ക് ഞാൻ കുട്ടിയോട് പറഞ്ഞു, ആരെങ്കിലും ഒരു സീറ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പറഞ്ഞപ്പോൾ ഒരു കുട്ടി നീച്ച് സീറ്റ് കൊടുത്തു. ഈ സ്ത്രീ വന്നിട്ട് പറഞ്ഞു, എനിക്ക് നിൽക്കാൻ വയ്യ പറഞ്ഞു. അപ്പോൾ ആരെങ്കിലും സീറ്റ് തരാൻ പറഞ്ഞപ്പോൾ ആരും സീറ്റ് കൊടുത്തില്ല. ആർക്ക് കേട്ടില്ല ഞാൻ പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞു മഴയാണ്, എന്നാൽ ബോണ്ട് ഇരുന്നോളും പറഞ്ഞു. അങ്ങനെ ബോണ്ട് ഇരുന്നു. കണ്ടക്ടർ വന്ന് എവിടെ കഴിച്ച് മണ്ണാർക്കാട് പറഞ്ഞു. അപ്പോൾ പൈസ പതുക്കെ തരാൻ പറഞ്ഞു. അപ്പോൾ മൂപ്പര് ടിക്കറ്റ് അടിച്ച് തന്നു. പുള്ളിക്കാരൻ ടിക്കറ്റുമായി മൊബൈലിൽ ഉള്ളിലേക്ക് വെച്ചിട്ട് അങ്ങനെ കിടന്നു. അങ്ങനെ മണ്ണാർക്കാട് എത്തി. വണ്ടിക്കൊരു ചെറിയ റിപ്പയർ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം ഡിപ്പോയിൽ കയറി വണ്ടി മാറ്റി വണ്ടി മാറ്റി ആൾ മാറ്റി ആൾക്കാരെ മാറ്റി കയറ്റി മണ്ണാർക്കാട് സ്റ്റാൻഡിൽ നിന്ന് പോവുകയാണ്. സ്റ്റാൻഡിലെത്തിയപ്പോൾ ഇറങ്ങാൻ വേണ്ടിയിട്ട് ആൾക്കാരെല്ലാം ഇറങ്ങിയതിൻ്റെ ഒടുവിലാണ് നീച്ചത്. നീച്ച വഴിക്ക് ഇറങ്ങാൻ വേണ്ടി ഇറങ്ങി കുഴഞ്ഞ് ആകെ വീണു.
ബസ്സിൽ കയറിയപ്പോൾ തന്നെ ക്ഷീണം അനുഭവപ്പെട്ട ഇവർ സീറ്റ് ആവശ്യപ്പെട്ടെങ്കിലും ആരും നൽകാൻ തയ്യാറായില്ല. ഡ്രൈവർ ആവശ്യപ്പെട്ടതനുസരിച്ച് ബോണറ്റിലിരുന്നാണ് അവർ യാത്ര ചെയ്തത്. ബസ്സിന് തകരാർ സംഭവിച്ചതിനെ തുടർന്ന് മണ്ണാർക്കാട് ഡിപ്പോയിലെത്തി മറ്റൊരു ബസ്സിൽ യാത്രക്കാരെയും കയറ്റി മണ്ണാർക്കാട് നഗരസഭ ബസ് സ്റ്റാൻഡിലെത്തി. മണ്ണാർക്കാട്ടേക്ക് ടിക്കറ്റ് എടുത്ത ഇവർ ഇറങ്ങാൻ കഴിയാതെ തളർന്നിരിക്കുന്നത് കണ്ട് ഡ്രൈവർ ശരവണനും കണ്ടക്ടർ ബാലകൃഷ്ണനും ഇവരെ അതേ ബസ്സിൽ താലൂക്ക് ആശുപത്രിയിലെത്തിച്ചു. ബസ്സിലുണ്ടായിരുന്ന മറ്റു യാത്രക്കാരും സഹകരിച്ചു. C C N Mannarkkad.